നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും അധികം ചർച്ചയാകുന്നു ഒരു CPM local committee secretary PV സത്യനാഥിന്റെ കൊലപാതകം. കൊലപാതകം നടന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആയ എം സ്വരാജ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. RSS ഭീകരതയുടെ അവസാനത്തെ ഇര എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു പോസ്റ്റ് ഇട്ടത്. മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ആ പോസ്റ്റ് സ്വരാജ് പിൻവലിച്ച് പിന്നെ കണ്ടം വഴി ഓടി. മാത്രമല്ല, സ്വരാജിനൊപ്പം ഒരു വിജയൻ MLAയും അതുപോലെ തന്നെ KS Arunkumar ഇതുപോലെ പോസ്റ്റ് ഇട്ടിരുന്നു സ്വരാജിന് പിന്നാലെ. സ്വരാജിന്റെ പോസ്റ്റ് കണ്ടതിന് ശേഷം ആവേശം കൊണ്ടായിരിക്കാം, അതോ അതിനു മുമ്പാണോ, എന്തായാലും അവരും ഈ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചിട്ട് കണ്ടം വഴി ഓടിയിരിക്കുന്നു. ഇപ്പോൾ RSSകാരനല്ല കൊന്നതെന്ന് ഇപ്പോൾ ഇവർ സമ്മതിച്ചിരിക്കുന്നു. അപ്പോൾ പിന്നെ ആരാണ്? ചോദ്യം ഉയരുകയാണ്. പൊതുവിൽ പോലീസ് തന്നെ പറയുന്നത് CPM branch അംഗമായിരുന്ന CPM പ്രവർത്തകനായ ഒരു അഭിലാഷാണ്. ആ അഭിലാഷിന്റെ നാട് ഇതേ പെരുവട്ടൂർ പുറത്താന പ്രദേശത്ത് തന്നെയാണ്. അവിടെ വച്ച് ഈ കൊല്ലപ്പെട്ട സത്യനാഥിൻ്റെ കൂടെ വളരുകയും സത്യനാഥ് കൊണ്ടു നടന്ന് പാർട്ടിയിലേക്ക് ആക്കുകയും ചെയ്ത ആളാണ്. അയാൾ ഒരു CPM defence ടീമിലെ അംഗമാണ്. അങ്ങനെയുള്ള ഒരാളാണ് ഇപ്പോൾ കൊന്നിരിക്കുന്നത്. എന്തായാലും ഈ സ്വരാജിന്റെ ഫേസ്ബുക്ക് പിൻവലിപ്പിച്ചത് അല്ലെങ്കിൽ പിൻവലിച്ചത് എന്തിനാണ് എന്ന ചോദ്യമാണ് ഇപ്പോൾ പൊതുവിൽ നമ്മുടെ സമൂഹത്തിൽ ഉയരുന്നത്. അങ്ങനെയാണെങ്കിൽ സ്വരാജ് RSSകാരനല്ല കൊന്നത് എന്ന് പറയേണ്ടതല്ലേ? അല്ലെങ്കിൽ അങ്ങനെയാണെങ്കിൽ പിന്നെ ആരാണ് കൊന്നത്? CPM-കാരൻ തന്നെ എന്ന് സ്വരാജിന് പറയാൻ കഴിയുമോ? പി മോഹനൻ ആ സ്ഥലത്ത് സംഭവം അറിഞ്ഞുടനെ തന്നെ സംഭവ സ്ഥലത്ത് വരികയും അപ്പോൾ മാധ്യമപ്രവർത്തകർ പി മോഹനോട് ചോദിച്ചു. പി മോഹൻ എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയാണ്. TP Chandrasekharan വധക്കേസിലെ പ്രതിയായിരുന്നു. തൽക്കാലം കോടതി വെറുതെ വിട്ടു. പക്ഷേ അദ്ദേഹത്തിന്റെ അടുത്ത് ഈ ഗൂഢാലോചന കേസ് അദ്ദേഹത്തിന്റെ അടുത്ത് എത്തിയതിനു ശേഷം പിന്നെ ഈ ഗൂഢാലോചന അന്വേഷണം പിന്നെ മുന്നോട്ട് പോയില്ല. അതൊക്കെ ഒരുപാട് രാഷ്ട്രീയ വിഷയങ്ങളായിട്ടാണ്. അത് അത്തരം കാര്യങ്ങൾ ഇപ്പോൾ പോകുന്നില്ല. ഒരുപക്ഷെ അവിടെ നിന്ന് അങ്ങോട്ട് പോയിരുന്നുവെങ്കിൽ ഇതിന്റെ മാസ്റ്റർ ബ്രെയിൻ ആരാണെന്ന് കണ്ടെത്തിയേനെ. പക്ഷെ അതിനിടയ്ക്ക് അന്നത്തെ രാഷ്ട്രീയ നേതൃത്വം അവിടെ ഒരു അന്തർധാര നടത്തിയതിന്റെ ഭാഗമായിട്ട് അന്വേഷണം അവിടെ വഴിമുട്ടുകയാണുണ്ടായത്. എന്നാലും പി മോഹനൻ തൽക്കാലം ചില സാങ്കേതിക കാരണങ്ങളാൽ പിന്നെ കുറ്റക്കാരനിൽ നിന്ന് മാറി നിൽക്കുന്നു. ആ പി മോഹനന്റെ മണ്ഡലത്തിലാണ്, അല്ലെ മോഹന്റെ കീഴിലുള്ള പാർട്ടിയിലാണ് ഈ ഒരു പാർട്ടിക്കുള്ളിൽ തന്നെ പരസ്പരം പിന്നെ വിഭാഗീയത ഉണ്ടെന്ന് നമുക്കറിയാം. ആ പാർട്ടിക്കുള്ളിൽ തന്നെ പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുമ്പോൾ നടക്കുന്നത് അറിയാം. പക്ഷേ വെട്ടിക്കൊല്ലൽ, പാർട്ടിക്കാരൻ പാർട്ടി നേതാവിനെ പാർട്ടിക്കാരൻ തന്നെ വെട്ടിക്കൊല്ലുന്ന അവസ്ഥയിലേക്ക് പോകുന്നു. അപ്പോൾ ഈ CPM-നകത്തുള്ള ജീർണത എത്രമാത്രം കൂടിക്കൊണ്ടിരിക്കുന്നു എന്നത് ഇതിൽ നിന്നും നമുക്ക് സാക്ഷ്യപത്രമാണ്. എന്തായാലും ഈ സ്വരാജ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി അംഗമാണ്, ചെറിയ ആളല്ല പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ ഒരു നേതാവ് RSS-കാരനാണ് കൊന്നതെന്ന് പറഞ്ഞിട്ടല്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് പറയേണ്ടതുണ്ട്. അതുപോലെ തന്നെ ആരാണ് കൊന്നതെന്ന് പറയേണ്ടതുണ്ട്. CPM ഇപ്പോൾ പറയുന്നത് ഈ അഭിലാഷ് എന്ന് പറയുന്ന ആളിനെ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണെന്ന് പറയുന്നു. പക്ഷേ അയാൾ ഇപ്പോഴും പാർട്ടിയുടെ പച്ചയിൽ ജോലി നോക്കുന്നുണ്ട്. ഇപ്പോഴും അയാൾ നഗരസഭയിലെ പിന്നെ ഡ്രൈവറാണ്. അത് പാർട്ടിയുടെ അനുവാദത്തോട് കിട്ടിയിട്ട് പണി തന്നെയാണ്. അപ്പോൾ പാർട്ടി പലപ്പോഴും ഇവരെല്ലാം ഉപയോഗിച്ചു കൊണ്ടിരുന്നു. പലരെയും കൊല്ലാനും വെട്ടാനും ഭീഷണിപ്പെടുത്താനും പിന്നെ അങ്ങനെ ഡിഫൻസ് ടീം അംഗമായിട്ട് അവരെ ഉപയോഗിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ഡിഫൻസ് ടീം അംഗങ്ങൾ വേറെ തിരിച്ച് പാർട്ടിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്നാണ് കാണുന്നത്. എന്തായാലും സ്വരാജിന്റെ ഈ ഒളിച്ചോട്ടം എങ്ങോട്ടാണ്? മറുപടി പറയേണ്ടത് സ്വരാജും പാർട്ടിയും തന്നെയാണ്.